നമ്മുടെ വീട്ടിൽ വയസ്സായ ആളുകളൊക്കെ പറഞ്ഞു കേൾക്കാറില്ലേ, കൂടുതലായിട്ട് കുഞ്ഞുങ്ങളെ ലാളിച്ചാൽ അല്ലെങ്കിൽ കൊഞ്ചിച്ചാൽ അവർ വഷളാവുന്നൊക്കെ. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? വലിയ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ ഓക്കെ, അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ചെറിയ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് അമിത ലാളന തന്നെ ആവശ്യമാണ്. കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ റെസ്പോണ്ട് ചെയ്യുമ്പോൾ, അവർ കരയുമ്പോൾ നമ്മൾ അവരെ എടുക്കുക, തോളത്തിട്ടിട്ട് തട്ടുക, അതുപോലെ ലാളിക്കുക, കൊഞ്ചിക്കുക, ഇതൊക്കെ അവരുടെ വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യും. ഫിസിക്കലി, മെൻ്റലി ആൻഡ് ഇമോഷണലി വളരാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് അവർക്ക് നമ്മളുമായിട്ടുള്ളൊരു ബോണ്ട്, ഒരു സ്ട്രോങ് ബോണ്ട് ഉണ്ടാവാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഭാവിയിൽ സത്യം പറഞ്ഞാൽ ഇത്തരത്തിൽ വളരുന്ന കുട്ടികൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും നേരിടാൻ ഒരു കഴിവും അവർക്ക് നൽകും. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ, ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സിസ്റ്റം വീട്ടിലുണ്ട് എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടാവും. അതവർ ജീവിതത്തിൽ മുന്നേറാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അധികം ഇതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കാതിരിക്കുക. Just relax, follow your instinct and enjoy your parenthood.